ഗ്രീൻപീസ് കറി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. നമുക്ക് ഹോട്ടൽ രീതിയിൽ ഗ്രീൻപീസ് കറി തയ്യാറാക്കിയാലോ? ഇതാ ഇങ്ങനെയാണ്, നമുക്കൊന്ന് നോക്കാം. അതിന് നമുക്ക് ആവശ്യമുള്ള ഗ്രീൻ പീസ് കുതിർത്ത് ഇതുപോലെ കഴുകി കുക്കറിലേക്ക് ഇടുക. ഇനി അതിനോടൊപ്പം തന്നെ ഒരു മീഡിയം സൈസ്, കുറച്ച് വലുതാണ് കേട്ടോ, 2 ഉരുളക്കിഴങ്ങ് വൃത്തിയാക്കിയത് ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് ഇതിലേക്കൊരല്പം വെളിച്ചെണ്ണയും ഒഴിച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇത് കുക്കർ അടച്ച് വെച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. എണ്ണ ഒഴിക്കുമ്പോൾ ഇത് തിളച്ച് തൂകത്തില്ല. എന്നിട്ട് നമുക്ക് കറി തയ്യാറാക്കുന്ന പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു സ്പൂൺ കടുകും ഇട്ട് 2 വറ്റൽമുളക് നുറുക്കിയത് ഒരല്പം കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു 2 സവാള, നമ്മൾ ഗ്രീൻ പീസ് ചേർക്കുന്നതിനനുസരിച്ച് സവാളയുടെയൊക്കെ അളവ് കൂട്ടണം. നമുക്ക് സവാള നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് അല്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുകൂടെ ചേർത്ത് അതിനെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അതായത് വഴറ്റിയെടുക്കണം. ഒരല്പം ഉപ്പും കൂടെ നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യമേ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ഇനി അങ്ങോട്ട് ഉപ്പ് ചേർക്കണം. എന്നിട്ട് ഇതിലേക്ക് തന്നെ എരിവിന് വേണ്ട പച്ചമുളക് അരിഞ്ഞിടാതെ ഒന്ന് ചതച്ച് തന്നെ ചേർക്കണം. ചതച്ച് ചേർക്കുമ്പോൾ ഇതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചതച്ച് ചേർത്തിട്ടുള്ളവർക്കറിയാം അത് എങ്ങനെയാണ് ടേസ്റ്റ് വ്യത്യാസം വരുന്നതെന്ന്. അരിഞ്ഞിടുന്ന ടേസ്റ്റല്ല നമ്മൾ ചതച്ച് ചേർക്കുമ്പോൾ. എന്നിട്ട് അതുകൂടെ ചേർത്തൊന്ന് ഇളക്കി ആ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് നമ്മുടെ കുക്കറിൽ വേവാൻ വെച്ചിരുന്ന ഗ്രീൻ പീസ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ആ ഉരുളക്കിഴങ്ങിനെ എടുത്ത് മാറ്റാം. അത് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ആ ഉരുളക്കിഴങ്ങിനെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അത് നന്നായിട്ട് വെന്തിരിക്കണം. സ്പൂൺ കൊണ്ടൊന്ന് അമർത്തി മാത്രം മതി. അത് നന്നായിട്ട് നമുക്ക് പൊടിഞ്ഞിട്ട് ഇതേ നോക്കുക, ഒന്ന് അമർത്തി ഇതുപോലെ കട്ടയില്ലാണ്ടൊന്ന് പൊടിച്ചെടുത്ത് വെച്ചാൽ മതി. അപ്പോഴത്തേ നമ്മുടെ സവാള വെന്ത് വഴന്നിരിക്കുകയല്ലേ. ഇനി അതിലേക്ക് നമുക്ക് പൊടികളായിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് പൊടികളുടെ പച്ച മണം ഒന്ന് മാറ്റിയെടുക്കണം. സവാള ശ്രദ്ധിക്കേണ്ടത് വെന്ത് വാടി കുഴഞ്ഞ് ആ പരുവമൊന്നും ആകണ്ട കേട്ടോ. സവാള കുറച്ച് ഇതുപോലെ തരിതരിപ്പായിട്ട് കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്കതിലേക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് നന്നായിട്ട് ഈ പൊടികളുമായിട്ട് മിക്സാക്കിയെടുക്കുക. അത് ഉരുളക്കിഴങ്ങ് ആ പൊടികളുമായിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷമേ നമുക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. കുക്കർ വെന്തിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആ കുക്കറിൽ തന്നെ കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ഗ്രേവി കൂട്ടിയെടുക്കാം. കുറച്ച് ഗ്രേവിയും കൂടെ വേണം അതിനായിട്ട്. കാരണം അതിൽ നിന്ന് തിളച്ച് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്തിരിക്കുന്നതുകൊണ്ട് കറി പെട്ടെന്ന് കുറുകും. അത് ഒന്ന് തിളച്ച് വേകുമ്പോൾ കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളതുകൊണ്ടാണ് കുറച്ച് ചൂടുവെള്ളവും കൂടെ അതിലേക്ക് ചേർത്തത്.
അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് തിളച്ച് കുറുകാനായിട്ട് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം തേങ്ങ നന്നായിട്ട് അരച്ച് ഇതിൽ ചേർക്കാം. അല്ല തേങ്ങ പാൽ ചേർത്താലും മതി. തേങ്ങ പാൽ ചേർക്കുന്നേക്കാളും ആ തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ കറിക്ക് കുറച്ചുകൂടെ കട്ടിയുണ്ടാവും കേട്ടോ. അതിനാണ് ഞാൻ തേങ്ങ അരച്ച് തന്നെ ചേർക്കുന്നത്. അത് ചേർക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് മല്ലിയില നുറുക്കിയതും കൂടെ ഇട്ട് കൊടുക്കണം. ഈ ഗ്രീൻപീസ് കറിക്ക് ഏറ്റവും ടേസ്റ്റ് മല്ലിയിലയാണ് കേട്ടോ. അതും ചേർത്ത് നമുക്ക് തയ്യാറാക്കിയെടുത്താൽ, ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫാക്കി എടുത്താൽ നമ്മുടെ അസൽ ടേസ്റ്റിലത് ഗ്രീൻപീസ് കറി റെഡിയാകും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലേ? ഈ രീതിയിൽ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അറിയിക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യണേ. അപ്പമോ ഇടിയപ്പമോ ചപ്പാത്തിയോ എന്തുമാകട്ടെ, ദേ ഹോട്ടൽ രുചിയിലെ ഗ്രീൻപീസ് കറി റെഡിയായി. തയ്യാറാക്കി നോക്കിയാൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടമാകും.